നിങ്ങളറിയാതെ നിങ്ങളുടെ വാട്സപ്പ് ആരെങ്കിലും മറ്റേതെങ്കിലും ഡിവൈസിലേക്ക് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ വാട്സപ്പ് ചാറ്റും ഡീറ്റെയിൽസ് അവർക്ക് പരിശോധിക്കാൻ പറ്റും. അതുകൊണ്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടു ലിങ്ക്ഡ് ഡിവൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് നിങ്ങളുടെ വാട്സപ്പിൽ കാണുന്നതെങ്കിൽ കണ്ടോ, ഈ വാട്സപ്പ് 3 ഡിവൈസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ നിങ്ങളത് അപ്പം തന്നെ ലോഗൗട്ട് ചെയ്ത് കളയുക. ഇതേപോലെ ഓപ്പൺ ചെയ്യുക. താഴെ കണ്ടോ ലോഗൗട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ലോഗൗട്ട് ചെയ്ത് കളയുക. അതേപോലെ എത്ര എണ്ണം ഉണ്ടോ അതത്ര ഇതേപോലെ എടുത്ത് ലോഗൗട്ട് ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങളാണ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഡിവൈസ് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ തന്നെയാണെന്ന് കൺഫേം ആക്കുക. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ലോഗൗട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെടുന്നതായിരിക്കും.